ദേശീയപാത എൺപത്തഞ്ച് കടന്നു പോകുന്ന നേര്യമംഗലം വനമേഖലയിൽ കാട്ടാനകളുടെ സാന്നിധ്യം വർദ്ധിക്കുന്നു. നേര്യമംഗലം ഫോറസ്റ്റ് ഓഫീസിന് സമീപം ദേശീയപാതയിലൂടെ എത്തിയ വാഹനയാത്രികർ കാട്ടാനയുടെ മുന്നിൽപ്പെടാതെ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. വേനൽ കനക്കുന്നതോടെ ദേശീയപാതയിൽ കാട്ടാനകളുടെ സാന്നിധ്യം വർദ്ധിച്ചാൽ യാത്ര ഏറെ ദുഷ്കരമാകും.
ദേശീയപാത എൺപത്തിയഞ്ചിന്റെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിൽ റോഡിൽ കാട്ടാനകളുടെ സാന്നിധ്യം വർദ്ധിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നേര്യമംഗലം ഫോറസ്റ്റ് ഓഫീസിന് സമീപം ദേശീയപാതയിലൂടെ എത്തിയ വാഹനയാത്രികർ കാട്ടാനയുടെ മുമ്പിൽപ്പെടാതെ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. കഴിഞ്ഞ വേനൽക്കാലത്ത് കാട്ടാനകൾ നിരവധി തവണ ദേശീയപാതയിൽ ഇറങ്ങുകയും ഗതാഗത തടസ്സമുണ്ടാക്കുകയും ചെയ്തിരുന്നു. ഒരു തവണ ഇരുചക്ര വാഹന യാത്രികൻ കാട്ടാനയാക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കായിരുന്നു. രാത്രികാലത്തും കാട്ടാനകൾ റോഡിൽ ഇറങ്ങുന്ന സ്ഥിതിയുണ്ട്. വനമേഖലയെങ്കിലും മുമ്പ് കാട്ടാനകൾ ഇത്രത്തോളം റോഡിലേക്ക് ഇറങ്ങുന്ന സ്ഥിതി ഉണ്ടായിരുന്നില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു. രാപകൽ വ്യത്യാസമില്ലാതെ വാഹനത്തിരക്കുള്ള ഇടമാണ് ദേശീയപാതയിലെ നേര്യമംഗലം വനമേഖല. ഇരുചക്ര വാഹന യാത്രികരടക്കം രാത്രികാലത്തും ഇതുവഴി സഞ്ചരിക്കാറുണ്ട്. വേനൽ കനക്കുന്നതോടെ ദേശീയപാതയിൽ കാട്ടാനകളുടെ സാന്നിധ്യം വർദ്ധിച്ചാൽ നേര്യമംഗലം വനമേഖലയിലൂടെയുള്ള യാത്ര കൂടുതൽ ദുഷ്കരമാകും. News bureau, Adimali.